ആറളം കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധം തുടരുന്നു. നിലപാടിലുറച്ച് പ്രദേശവാസികൾ. മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആറളം 13-ാം ബ്ലോക്കിൽ കാട്ടാനയുടെ ചവിട്ടേറ്റും മരിച്ച രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ മൃതദേഹം തടഞ്ഞുകൊണ്ട്, പോലീസിനെ ഉൾപ്പെടെ തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. നമുക്കിപ്പോൾ നാട്ടിലുള്ള ആളുകളോട് തന്നെ ചോദിക്കാം, എന്താണ് പ്രധാനപ്പെട്ട ആവശ്യം?
ആവശ്യം ഇവിടെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഉണ്ടാകുന്ന ആനയെ വെച്ച് മരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇതുപോലുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നില്ല. അത് ആനമതിലിന്റെ നിർമ്മാണം 2 വർഷമായി ആനമതിലിന്റെ നിർമ്മാണം തുടങ്ങി ഇതുവരെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിന് തടയായി പറയുന്നത് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മരം മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മുടന്ത ന്യായം പറഞ്ഞിട്ടാണ് ആനമതിൽ നിർമ്മാണം തടയുന്നത്. അത് ഫെൻസിങ് പല സ്ഥലത്തും ഫെൻസിങ് പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ഇതുപോലെ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് മാത്രം വെറുതെ ഒരു പ്രഹസനമായിട്ടുള്ള മീറ്റിങ്ങുകൾ മാത്രമേ നടക്കുന്നുള്ളൂ, ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുന്നില്ല. ഈ പിന്നെ അപകടം നടന്ന അല്ലെങ്കിൽ മരണപ്പെട്ട വീട്ടിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരാളും ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഇന്നലെ സബ് കളക്ടർ വന്നിരുന്നു, MLA വന്നിരുന്നു. ഇവരെല്ലാവരും പറഞ്ഞിട്ട് കേൾക്കാത്ത സമയത്ത് അവസാന ഘട്ടത്തിൽ ബോഡി വിട്ടുകൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ആൾക്കാർ ഇടപെട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ കുടുംബക്കാർ ബോഡി എടുക്കാൻ വേണ്ടി സമ്മതിച്ചത്. പക്ഷേ അത് പൂർണ്ണമായും കാട്ടിപ്പറത്തിക്കൊണ്ടാണ് ഇപ്പം വളരെ പിന്നെ ആസൂത്രിതമായിട്ട് തന്നെ പറയാം, വളരെ ഈ ഭാഗത്ത് നിന്ന് വരാതെ വളരെ ഒളിച്ചുകൊണ്ടാണ് ശരിക്കും ബോഡി കടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്.
ഇപ്പോ BJPയുടെ ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി കൂടി നമ്മോടൊപ്പം ചെയ്യുന്നുണ്ട്. എന്താണ് ഈ ജനങ്ങളുടെ പ്രതിഷേധത്തെ എങ്ങനെയാണ് കാണുന്നത്?
ജനങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമാണ്. അതിനെ ഇവിടുത്തെ ആദിവാസികളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. 16 പേരാണ് ഈ സ്ഥലത്ത് മാത്രം ആനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഫാമിന് പുറത്തായിട്ട് വേറെയും 4 പേര് മരിച്ചിട്ടുണ്ട്. ടോട്ടൽ 20 പേര് ആനയുടെ ആക്രമണത്തിൽ മരിച്ച ഒരു പ്രദേശമാണ് ആറളം ഫാം. ഇതെല്ലാം നടന്നത് ഒരു വാർഡിനകത്താണ്. Kerala ത്തിൽ വേറൊരു സ്ഥലത്ത് ഒരു വാർഡിനകത്ത് 16 പേര് മരിച്ച ഒരു ചരിത്രം എവിടെയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു പ്രതിഷേധം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. അധികൃതരുടെ അവഗണനയാണ് ഇവിടുത്തെ ജനതയുടെ ഭാഗത്തുള്ളത്. നമുക്കറിയാം, ഇവിടെ ഒരു പുനരധിവാസം നടത്തിയിട്ട് അതിനുശേഷം അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവും രണ്ട് മുന്നണികളും ഭരിച്ച സമയത്ത് ഇവിടെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊരു വള്ളാനകളെ പോറ്റാനുള്ള ഒരു പ്രദേശമാക്കിയിട്ട് ആറളം ഫാമിനെ ഭരണാധികാരികൾ, കേരള ഭരണാധികാരികൾ മാറ്റിയിരിക്കുകയാണ്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ നിരവധി പദ്ധതികളുണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ആ പദ്ധതികളെല്ലാം തന്നെ ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അണ്ടി പെറുക്കാൻ വേണ്ടിയിട്ട് വീടൊരു ഭാഗത്ത്, പതിച്ചു കൊടുത്ത ഭൂമി മറ്റൊരു ഭാഗത്ത്, അണ്ടി പെറുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ പോയപ്പോഴാണ് ഈ ദാരുണമായിട്ടുള്ള ഒരു അന്ത്യം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്.
കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, Janam, Kannur.